അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂളിന്റെ വികസനം വൈകിപ്പിക്കുന്നതിനെതിരെ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി DYFI S F I. പ്രതിഷേധ സമരം C P I M Muvattupuzha area secretary Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു. ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂൾ വികസനം വൈകിപ്പിക്കുന്ന muvattupuzha എം എൽ എയുടെയും നഗരസഭാ അധികൃതരുടെയും നിലപാടുകൾക്കെതിരെ S F I, DYFI എന്നിവരുടെ നേതൃത്വത്തിൽ muvattupuzha നഗരസഭ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
DYFI സിന്ദാബാദ്,
C P I M party ഓഫീസിൽ നിന്ന് ആരംഭിച്ച മാർച്ച് നെഹ്റു പാർക്ക് ചുറ്റി നഗരസഭ ഓഫീസിന് മുന്നിൽ സമാപിച്ചു.
തല്ലി തല്ലി പിടിച്ച
muvattupuzha നഗരസഭയുടെ കീഴിൽ വരുന്ന സ്കൂളിലെ കെട്ടിട നിർമ്മാണത്തിനായി യോഗം വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട് P W D building section assistant engineer കഴിഞ്ഞ നവംബർ മാസം muvattupuzha നഗരസഭ അധികാരികൾക്ക് കത്ത് നൽകിയതാണ്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായുള്ള യോഗം ഇതുവരെ വിളിച്ചു ചേർക്കുന്നതിന് നഗരസഭ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് സി പി ഐ എം ആരോപിച്ചു. മാർച്ചിനെ തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം C P I M Muvattupuzha area secretary advocate Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, muvattupuzhaയുടെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട എഴുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള സ്കൂളാണ് കിഴക്കേക്കര ഈസ്റ്റ് ഹൈസ്കൂൾ. ആ കിഴക്കേക്കര ഈസ്റ്റ് ഹൈസ്കൂളിന്റെ നിലവിലെ അവസ്ഥ എന്താണെന്നുള്ളത് ഈ muvattupuzhaയുടെ നിവാസികൾക്കും കിഴക്കേക്കരയുള്ള ആളുകൾക്കും കൃത്യമായിട്ടറിയാം. നമ്മുടെ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കുൾപ്പെടെയുള്ള സെന്ററായി ഇന്ന് ആ സ്കൂൾ പ്രവർത്തിക്കുകയാണ്.
ആ സ്കൂളിന്റെ കെട്ടിടത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇന്ന് അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിന്റെ തൂണുകൾ ഉൾപ്പെടെ കോൺക്രീറ്റ് പാളി പൊളിഞ്ഞ് ആകെ നാശമായിരിക്കുന്ന അവസ്ഥയാണ്. ഈ അവസരത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വകുപ്പ് മന്ത്രിക്കടക്കം കത്തുകൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് ഘട്ടമായി അതിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കണമെന്ന് തീരുമാനിക്കുന്നു. ആ മൂന്ന് ഘട്ടമായി പ്രവർത്തനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അതിന്റെ ഒന്നാം ഘട്ടമായി ഒരു കോടി രൂപ ആറ് മാസക്കാലം മുമ്പാണ് ഈ സ്കൂളിന് വേണ്ടി ഗവൺമെന്റ് അനുവദിക്കുന്നത്. ആറ് മാസക്കാലം മുമ്പ് ഒരു കോടി രൂപ അനുവദിച്ച് ആ ഒരു കോടി രൂപയുടെ ടെൻഡർ വർക്കുകൾ പൂർത്തീകരിച്ച് അതിന്റെ ടെൻഡർ അടക്കം എടുത്തിരിക്കുന്ന അവസരത്തിൽ ബഹുമാനപ്പെട്ട P W D P W D building A ഇവിടുത്തെ മുനിസിപ്പൽ ചെയർമാൻ എന്ന് പറയുന്ന ഇവിടുത്തെ അനങ്ങാപ്പാറയായിട്ടിരിക്കുന്ന മുനിസിപ്പൽ ചെയർമാന് കഴിഞ്ഞ പതിനൊന്നാം മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ നവംബർ മാസത്തിൽ ഒരു കത്ത് കൊടുക്കുകയാണ്. എന്താ അദ്ദേഹം ആവശ്യപ്പെട്ടത്? ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇത്ര കോടി രൂപ ഗവൺമെന്റ് അനുവദിച്ചിട്ടുണ്ട്, അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ള സ്കൂളായതുകൊണ്ട് അതിന്റെ എൻട്രൻസ് ഉൾപ്പെടെ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതിനും അതിന്റെ വികസന പ്രവർത്തനത്തിന് നടപി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു ബിൽഡിംഗ് കമ്മിറ്റി രൂപീകരിച്ചു കൊടുക്കണമെന്ന് ഈ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനോടും ഭരണസമിതിയോടും ഈ പറയുന്ന ബിൽഡിംഗ് ഈ കത്ത് മൂലം രേഖാമൂലം ആവശ്യപ്പെടുകയാണ്. എന്താ ഇവരുടെ സമീപനം? എന്താ ഈ മുനിസിപ്പൽ ചെയർമാൻ വിചാരിച്ചിരിക്കുന്നത്? ഈ muvattupuzha യിൽ ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഗവൺമെന്റിന്റെ തലയിലേക്ക് വെച്ച് ചാർത്താമെന്ന സമീപനമാണ് മുനിസിപ്പൽ ചെയർമാനും ചെയർമാൻ ഒത്താശ പാടുന്ന എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഈ നാട്ടിലെ ആളുകൾ അറിയണം. അതിനു വേണ്ടിയിട്ടാണ് DYFI യുടെയും SFI യുടെയും നേതൃത്വത്തിൽ ഒരു സൂചനാ സമരമായി ഈ സമരവേള മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
S F I ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഖിൽ പ്രകാശ് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗത്തിൽ DYFI block secretary Fevin P Moosa, block president Riyas Khan M A, C I T U Muvattupuzha area secretary C K Soman, C P I M Muvattupuzha municipal north local secretary K G Anilkumar, municipal south local secretary P B Anilkumar, C P I M Muvattupuzha area committee അംഗവും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ R Rakesh, S F I area secretary Almaj Joy എന്നിവർ പ്രസംഗിച്ചു. പ്രതിഷേധ മാർച്ചിന് DYFI block joint secretary Aneesh K K, block vice president Eldhose Joy, S F I area president Govardhanan Anil എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.